അപ്പോൾ ഇതെന്താ സംഭവിച്ചെന്നുള്ളത് ഒന്ന് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്കിതിനെപ്പറ്റി ഒരു ഐഡിയ കിട്ടുന്നില്ല എന്താ സംഭവിച്ചെന്നുള്ളത്. എന്തായാലും ഒരു ഭാഗം ഇവിടെ താന്നിങ്ങനെ കിടക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ അറിയാം, പണിക്കാരുമില്ല, രാത്രി ആകാറായിട്ടാണ് വരുമ്പോൾ. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എൻ എച്ച് അറുപത്താറ് ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് arappuzha കേട്ടോ, calicut arappuzha പാലത്തിൻ്റെ ബ്രിഡ്ജിൻ്റെ വിശേഷങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളിവിടുത്തെ വർക്കുകളൊക്കെ എന്തൊക്കെയായി നോക്കട്ടോ. നമ്മളിങ്ങനെ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ ഇവിടെ ചെറിയൊരു കാഴ്ച കണ്ടു, എന്താണെന്നുള്ളൊരു ഐഡിയ കിട്ടില്ല. അപ്പോൾ ഒക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ സ്നേഹിതന്മാരെ, arappuzha പാലത്തിൻ്റെ ഗേഡർ ഉണ്ട് ഏകദേശം ഇതാ ഈ ഭാഗത്ത് ഫസ്റ്റ് ഭാഗത്ത് ഇപ്പോഴും ഒന്നും വെച്ചില്ലല്ലോ. അത് താഴത്തുനിന്ന് എടുത്ത് വെക്കാൻ തോന്നുന്നു. അവിടെ എടുത്ത് വെച്ച് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ വണ്ടി ക്രെയിനുകളൊക്കെ അങ്ങോട്ട് പോണതിന് പ്രശ്നം ഉണ്ടാവും. അതുകൊണ്ടായിരിക്കും അതുകൊണ്ടായിരിക്കും കേട്ടോ എടുത്ത് വെക്കാത്തത്. ഇപ്പം ട്രാക്ക് അവിടുന്ന് കഴിഞ്ഞ് ഒരു സെക്ഷൻ കഴിഞ്ഞ് രണ്ടാമത്തെ സെക്ഷനും കഴിഞ്ഞിട്ടോ. രണ്ടാമത്തെ സെക്ഷനും ട്രാക്ക് റെഡിയാക്കി അത് മൂന്നാമത്തെ സ്പാൻ്റെ ഗേഡറും ഫുള്ള് എടുത്ത് കൈവച്ച് കഴിഞ്ഞു തോന്നുന്നു കേട്ടോ. നല്ല സ്പീഡിലാട്ടോ വർക്ക് നടക്കുന്നത്. ലോഞ്ചറൊക്കെ അടിപൊളി ലോഞ്ചറാണ്, നല്ല സ്പീഡിൽ വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പം അതവിടെ ഫസ്റ്റ് ഗേഡർ അങ്ങോട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ പുഴ ആരംഭിച്ചിട്ടോ. ഫസ്റ്റ് ഗേഡർ ഇനി മഴക്കാലമായി കണ്ടെങ്കിൽ അങ്ങനെ പുഴ ആയിക്കോളും. പണ്ട് വെള്ളം കൂടുന്ന സമയത്തൊക്കെ വെള്ളം ഏറി ഒഴുകുന്ന സ്ഥലമാണ്. എന്താണ് തിരക്കില്ലേ പഴയ പാലത്തിൻ്റെ മുകളിൽ? തിരക്കൊക്കെ കുറച്ച് ദിവസമുള്ളൂ മക്കളെ, കുറച്ച് മാസമുള്ളൂ. ഇതാ ഈ പാലത്തിൻ്റെ വർക്കാണ്ട് കഴിഞ്ഞാലല്ലോ ഗാഡർ വെക്കൽ അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട് സ്പീഡിൽ. പിന്നെ സ്ലാബൊക്കെ വാർത്ത് കഴിഞ്ഞാൽ സെറ്റപ്പ് ആയിട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ഇപ്പം നമ്മൾ ഈ ലോഞ്ചറിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ലോഞ്ചർ ഇങ്ങനെ ഇങ്ങനെ ചെരിഞ്ഞ് കിടക്കണ കാഴ്ച കേട്ടോ കാണുന്നത്. എന്താണ് എങ്ങനെയാണ് എന്താന്നൊരു ഐഡിയയും കിട്ടില്ല കേട്ടോ. അവിടെ പണിക്കാരില്ല എന്താന്ന് ചോദിക്കാന്നുള്ള. ലോഞ്ചർ എന്താ എങ്ങനെ കിടക്കണമെന്നുള്ള എനിക്കൊരു ഐഡിയയും കിട്ടില്ല. ലോഞ്ചറിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ട് താത്തി വെച്ചതാണോ? അങ്ങനെ ആവാനും സാധ്യതയുണ്ട്. ലോഞ്ചറേ എന്തെങ്കിലും ഈ ഓരോ കാലിൻ്റെ അവിടെ പല സിസ്റ്റങ്ങളും ഉണ്ട് കേട്ടോ. ഈ ജാക്കീൻ്റെ പ്രശ്നം ഇതൊക്കെ ഉണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് എന്താ അവർ താത്തി വെച്ചതാണോ എന്താണെന്ന് അറിയില്ല കേട്ടോ. എന്തായാലും ഒരു ഭാഗം ഇങ്ങനെ താന്ന് കിടക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ ഇവിടുത്തെ അഞ്ചെണ്ണം എടുത്ത് വെച്ച് കഴിഞ്ഞിട്ടോ. ഈ ഭാഗത്തെ സ്പാനിൻ്റെ മുകളിലുള്ള അഞ്ച് ഗേഡർ എടുത്ത് വെച്ച് കഴിഞ്ഞു. ഇതൊക്കെ കറക്റ്റ് പുഴയുടെ മുകളിലാട്ടോ ഫുള്ള്.
പന്ത്രണ്ട് പത്ത് മീറ്റർ പന്ത്രണ്ട് മീറ്റർ താഴ്ചയുള്ള വെള്ളം താഴ്ചയുള്ള സ്ഥലങ്ങളാണ് ഇവിടൊക്കെ. പന്ത്രണ്ട് മീറ്റർ ചിന്തിക്കാൻ പറ്റുമോ? നല്ല താഴ്ച തന്നെ കേട്ടോ അവിടെ. ഇവിടുത്തെ പൈലിങ് ഭയങ്കര ടാസ്ക് ആയിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഉഷാറാക്കിയതാ. ലോഞ്ചറിൻ്റെ ഇനി ഇവിടെ ട്രാക്ക്, ഇനി ഇത് ലോഞ്ചർ അങ്ങോട്ട് നീക്കിയിട്ടുണ്ടല്ലോ, ഇവിടെയും കൂടി ട്രാക്ക് വരുത്താണ്ട്. ഇവിടെയും കൂടി ആ ട്രാക്ക് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത സ്പാനിലേക്ക് അടുത്ത സ്പാനിലേക്ക് ഗാർഡർ എടുത്ത് വെക്കാനുള്ള വർക്ക് ഇവർ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഇതിങ്ങനെ കാണുന്നത്. എന്താ കെ എം സി പുതിയതായിട്ട് ഇറക്കിയ ലോഞ്ചറാണ്. എന്തായാലും ഇത്ര കോടികൾ ചെലവാക്കിയിട്ടുള്ള പരിപാടി കേട്ടോ. അതൊക്കെ നമുക്കൊന്ന് ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് നമ്മളെ എൻ എച്ച് അറുപത്താറിൻ്റെ വർക്കിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. ലോഞ്ചറിൻ്റെ തല, ഈ ലോഞ്ചർ നീക്കണത് അതാണ് ഇപ്പം നമുക്ക് വീഡിയോയിൽ പെടുത്താൻ പറ്റാത്തത്. അതിങ്ങോട്ട് കഴിയില്ല. നമ്മൾ ഒഴിവനുസരിച്ച് വരുമ്പോൾ അല്ലെങ്കിൽ വെയിലും കൊണ്ട് ഇങ്ങനെ രാവിലെ തൊട്ട് ഇങ്ങനെ നിൽക്കണം. പക്ഷെ നമ്മൾ വരുന്ന സമയത്ത് വരെ അത് നീക്കലും ഉണ്ടാവില്ല. അപ്പം നമ്മളെ പണിയൊക്കെ കല്ലെത്താവില്ലേ? കണ്ടോ, ലോഞ്ചറിന് എത്ര ഇരുമ്പിൻ്റെ കൈകാര്യം എന്നത്. അതിൻ്റെ മുകളിൽ കൂടെ തൂക്കിക്കൊണ്ടുപോണ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ arappuzha അപ്ഡേഷൻ ഒന്ന് കാണാൻ, arappuzha ഒന്ന് വർക്ക് എന്തായി നോക്കാനുള്ള സംഭവം സ്പീഡാട്ടോ. വടകര മൂരാട് ബ്രിഡ്ജിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത് എന്തോ ഒരു സ്പീഡാറിയോ. മൂരാട് ബ്രിഡ്ജൊക്കെ എത്ര മാസം എടുത്തെന്നറിയോ ഗാർഡർ എടുത്ത് വെക്കാൻ. ഇതുവരെ ഇതാ രണ്ട് മൂന്ന് മാസമായിട്ട് തുടങ്ങിയിട്ടുള്ളൂ. രണ്ട് മൂന്ന് മാസം തന്നെ ഒന്നര മാസത്തോളം ഇവർക്ക് ലോഞ്ചർ സെറ്റ് ചെയ്യാൻ തന്നെ വേണ്ടി വരും. ഒരു മാസം രണ്ട് മാസത്തായിട്ടുള്ളൂ ഇത് വെക്കാൻ തുടങ്ങിയിട്ട്. കണ്ടാ, അതിൻ്റെ ഇടയിൽ തന്നെ ഇവർ പതിനഞ്ച് ഗാർഡർ വെച്ച് കഴിഞ്ഞു. ഒരു ദിവസം ഒരു ഗാർഡർ എന്നതിൽ ഇവരിങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ ഭാഗത്തേക്കുള്ള ഗാർഡർ വെക്കുക, സെറ്റപ്പ് ആക്കുക. അപ്പം പകുതി കഴിഞ്ഞ് ഇനി ഒന്ന് രണ്ട് മൂന്ന് നാല്, ആ ഇനി നാല് സ്പാൻ്റതും കൂടി ഉണ്ട്. നാലോ അഞ്ചോ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണോ. ആ യെസ്. അപ്പം ഇനി നാലെണ്ണം വെച്ച് കഴിഞ്ഞാൽ ഇനി നാല്, മൊത്തത്തിൽ എട്ടെണ്ണം അല്ലേ? അത് നമ്മളങ്ങോട്ട് പോയി വെക്കാം എന്നാലും. എന്തായാലും ഇനി എത്ര എണ്ണം വെക്കാണ്ട് നോക്കാലോ. അതും കൂടി വർക്ക് കഴിഞ്ഞാൽ ഫിനിഷിങ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, യെസ്, അഞ്ച് സെക്ഷൻ ഗാർഡർ വെക്കാണ്ട്. അതിൽ മൂന്നെണ്ണം കേട്ടോ ബുദ്ധിമുട്ട്. ഒന്ന് ഒന്ന് രണ്ട് മൂന്നെണ്ണം, മൂന്നെണ്ണത്തിൻ്റെ കാര്യമായിട്ട് ബുദ്ധിമുട്ട്. ബാക്കി പിന്നെ അപ്പുറത്തെ റോഡ് സൈഡിൽ നിന്ന് എടുത്ത് വെക്കാമെന്ന് വിചാരിക്കുന്നു. ഇവിടെ മീൻ പിടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. എന്താ മീൻ കിട്ടിയോ? ഒഴുക്കാല്ലേ? ഈ സമയത്ത് എന്താ കിട്ടാൻ സാധ്യത?
ഒരു ചാൻസും ഇല്ല.
ഒരു ചാൻസും ഇല്ല. ചെമ്പല്ലി ഏ എന്നാലും ഒരു ലക്ഷ്യം ഉണ്ടാവല്ലോ ഒരു മീനിനെ. ഏതൊക്കെ
എനിക്ക് വിടാൻ പറ്റോ?
നിങ്ങൾ പുതിയതായിട്ട് വരുന്ന
തൽക്കാലം ഒരു രക്ഷയില്ല, ടൈം പാസ്സാ.
ടൈം പാസിന് വരിക അല്ലേ? ഓക്കെ. അല്ല ഇവിടെ സാധാരണ മീൻ അല്ല ഇവിടെ ഇവിടെ ബക്കറ്റൊക്കെ ആയിട്ട് സ്ഥിരമായിട്ട് പിടിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ.
ഒഴുക്കാണ്, ഒഴുക്കുണ്ടാവില്ല.
അവർക്ക് ഇതിൻ്റെ കറക്റ്റ് സമയം അറിയാം. അപ്പോൾ ആ സമയത്തേ വരുള്ളൂ. നല്ല ഒഴുക്കാനുണ്ടെങ്കിലേ അടിയൊഴുക്ക് ഇങ്ങനെ കണ്ടാൽ ഒഴുക്ക് ട്ടാ, ഇങ്ങനെ കണ്ടാൽ ഒഴുക്ക് തോന്നൂല. അടിയൊഴുക്ക് ഭയങ്കര അവിടെ.
അതൊക്കെ പായാണ്.
ആ ഭയങ്കര. അരെ ബായ്. ഇപ്പൊ എന്തായാലും നമ്മുടെ ലോഞ്ചറിന്റെ വർക്ക് ഉഷാറായിട്ട് നടക്കുന്നുണ്ട്. അടിപൊളി സെറ്റപ്പാണ്. ഇനി ഇവിടെ എന്താ സംഭവിച്ചത് I not idea. അപ്പൊ ഇതെന്താന്നുള്ളത് അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. നമ്മൾ ഈ അറപ്പുഴ അപ്ഡേഷൻ ഇതാ ലോഞ്ചർ വെച്ചതിന് ശേഷം ഞാൻ മൂന്നാല് നാലാമത്തെ വീഡിയോ ഇട്ടാ മൂന്നാമത്തെ വീഡിയോ ഇടുന്നത്. അപ്പൊ ഇതെന്താ സംഭവിച്ചെന്നുള്ളത് ഒന്ന് അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. എനിക്കിതിനെപ്പറ്റി ഒരു ഐഡിയ കിട്ടുന്നില്ല എന്താ സംഭവിച്ചെന്നുള്ളത്. എന്തായാലും ഒരു ഭാഗം ഇവിടെ താന്നിങ്ങനെ കിടക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ അറിയാം. പണിക്കാരുമില്ല, രാത്രി ആകാറായിട്ട് ഞാൻ വരുമ്പോൾ. അപ്പം എന്തായാലും അപ്ഡേഷൻ നമ്മൾ ഇങ്ങനെ നൽകുന്നുണ്ട്. അറപ്പുഴ പാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഒരു കുറേ കാലമായിട്ട് ഇങ്ങനെ നടക്കണ വർക്കല്ലേ. പൈലിങ് തന്നെ കുറേ കാലം നീണ്ടു നിൽക്കണ്. ഇപ്പം നല്ല സ്പീഡിൽ ഇങ്ങനെ വർക്ക് നടക്കുന്നുണ്ട്. അതാണ് നമ്മളിപ്പോൾ ഇപ്പോഴങ്ങനെ വരുമ്പോൾ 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 ഇങ്ങനെ വർക്ക് ഇങ്ങനെ മാറുന്നുണ്ട്. അതാണ് ഇടയ്ക്ക് ഇങ്ങനെ വരുന്നത്. അപ്പോൾ സ്നേഹിതന്മാരെ എല്ലാവരും സപ്പോർട്ട് ചെയ്താളി, ലൈക്ക് ചെയ്താളി, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്താളി കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.